Hi friends, welcome to our YouTube channel NuNus and കുട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു ചെടി നടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇവിടെ ഉള്ള ഒരു ചെടിയാണ് പോയിൻസീറ്റിയ. ഇതിന്റെ മൂന്നാല് കളർ എനിക്കിവിടെ ഉണ്ട്. ഇതിന്റെ കട്ടിങ്സ് എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു കട്ടിങ്സ് കട്ട് ചെയ്യാണ്. കട്ടിങ്സ് എടുത്തതിന് ശേഷം നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുക. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് മണ്ണ്, മണൽപ്പൊടി, ഇച്ചിരി ആട്ടും കാട്ടം, കരിയില പൊടിച്ച്, അങ്ങനെയുള്ള എല്ലാമാണ്. ഇത് നമ്മളിങ്ങനെ പോട്ടിലെ കൂടയിലെ നിറച്ചതിന് ശേഷം അതിനകത്തേക്കൊരു കുഞ്ഞു ഹോളുണ്ടാക്കിയിട്ട് നമ്മളിതിങ്ങനെ നടുകയാണ്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം അല്പം വെള്ളം അതിനൊഴിച്ച് കൊടുക്കും. ഏകദേശം ഒരു 10-15 ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് വേര് പിടിക്കും. ഇതിവിടെ വേര് പിടിപ്പിച്ച ചെടി ഞങ്ങളെ ഞാൻ കാണിക്കാം. ഇത് പോയിൻസീറ്റിയുടെ ഡിഫറെൻറ്റ് കളേഴ്സ് ഇവിടെ തന്നെ വേര് പിടിപ്പിച്ച് വെച്ചതാണ്. ഇത് വെച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസമായുള്ളൂ. ഏകദേശം ഒരു 15 ദിവസത്തോളമായ ഒരു പ്ലാന്റാണ്. അങ്ങനെ നമുക്ക് പോയിൻസീറ്റിയുടെ തൈകൾ നമുക്ക് എളുപ്പത്തിൽ പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ചെടി എങ്ങനെയാണ് മറ്റൊരു പ്ലാന്റ്സ് റൂട്ട് പിടിപ്പിക്കുന്നതെന്നുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ, ബൈ ബൈ. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.